ഫ്രണ്ട്സ്, ഇത് കട്ടപ്പന ടൗണിൽ വർഷങ്ങളായിട്ട് കുടയും ചെരുപ്പും ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഗണേശൻ ചേട്ടനാണ് കേട്ടോ. ഈ ഇടയ്ക്ക് നമ്മുടെ കുടയുടെ കമ്പി ഒടിഞ്ഞു പോയി. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ, ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയത്. നമുക്കറിയാത്ത ജോലികൾ അതിൻ്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് റിപ്പയർ ചെയ്ത് കഴിയുന്നിടം വരെ ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്കിതൊരു ചെറിയ ജോലിയായിട്ട് തോന്നുമെങ്കിലും അവരാ ചെയ്യുന്നതിൻ്റെ ഒരു കൈവഴക്കം അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ഏഹ്, രസമാണ്. തന്നെയല്ല, ഈ ചേട്ടനും വളരെ സന്തോഷത്തോടെയാണ് ഈ ജോലി ചെയ്യുന്നതായിട്ട് തോന്നിയത്. മഴയായാലും വെയിലായാലും അത് ഒന്നും വകവയ്ക്കാതെ ഇതുപോലെ ആ, പല ജോലികൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അന്നം തരുന്ന തൊഴിൽ ദൈവമാണെങ്കിൽ ആ ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുക. ഞാനൊരു നേഴ്സാണെങ്കിൽ തന്നെയും ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തൊഴിലിനെയും ബഹുമാനിക്കുന്നുണ്ട്, ആ, അതുപോലെ തന്നെ സ്നേഹിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലോക തൊഴിലാളി ദിനാശംസകൾ. Thank you.